ഹലോ ഗൈസ്, ഇതാ ഞാൻ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്നത് പോടി എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ പോടിക്ക് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കുന്ന കിഴങ്ങാണ്. ഇത് കിഴങ്ങില്ലെങ്കിൽ കൊള്ളിക്കിഴങ്ങല്ല, പിന്നെ മറ്റേ കിഴങ്ങുണ്ടല്ലേ, ആ കിഴങ്ങാണ് ഇത് പോടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പോടി ഉണ്ടാക്കുമ്പോൾ ആദ്യം ഞാൻ പോടി കിഴങ്ങെടുത്ത് കഴുകുന്നതാണ്. അപ്പോൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല പാങ്ങനെ കഴുകണം. കഴുകിയ ശേഷം, അതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കഴുകുന്നുണ്ട്. ഓക്കെ, നല്ലോണം നല്ല ക്ലീനോടെ കഴുകാനുണ്ട്. ഒന്നും കുറേ ചെളിയെല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ നല്ല പാങ്ങനെ കഴുകിയിട്ട്, കഴുകാത്ത നമുക്ക് ഒരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് കഴുകാം, നല്ല പാങ്ങനെ കഴുകാം. അപ്പോൾ കിഴങ്ങ് പൊടിക്ക് ഞാൻ കിഴങ്ങ് കഴുകിയിട്ടായി. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ പറയാം നീളത്തിൽ എങ്ങനെ വേണം ചെറുതായിട്ട്. പിന്നെ മറ്റ് ജില്ലയിൽ ഇതിനെ എന്ത് പറയുന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ പറയുന്നത് കാസർഗോഡ് പറയുന്നത് കിഴങ്ങ് പൊടി പറയും. അപ്പം ഞാൻ ഈ കിഴങ്ങ് പൊടീനെ കട്ടാക്കുന്നത് ഒരു ചെറിയ രീതിയിൽ കട്ടാക്കുന്നത്. നോക്കി, കുറച്ച് പെട്ടെന്ന് വേണമല്ലോ, എണ്ണയിലിട്ട് വേണമല്ലോ. അപ്പോൾ വേകുന്ന രീതിയിൽ കട്ടാക്കുന്നത്. ഇത് ഞാൻ മുമ്പെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, മാത്രം വീഡിയോ ആയിട്ട് ചെയ്യുന്നത് ഫസ്റ്റാണ്. അപ്പോൾ ചെറിയ രീതിയിൽ കട്ടാക്കിയിട്ട്, അപ്പോൾ കുറച്ച് ആവശ്യത്തിന് കടലപ്പൊടി ഇടുന്നത്. പിന്നെ അതനുസരിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ ചേർക്കാം. കടലപ്പൊടി മാത്രം ചേർക്കുന്നത്, പിന്നെ അതിക്ക് ഉപ്പെല്ലാം ചേർക്കും. അപ്പോൾ ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത് കടലപ്പൊടി കുറച്ച് ആവശ്യത്തിന് കടലപ്പൊടി ചേർത്തു. പിന്നെ കുറച്ച് ഉപ്പ് എടുക്കുന്നത്. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. ഇപ്പോൾ ഉപ്പും ഇതിട്ടു. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നത്, മിക്സ് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. എന്തിനില്ലെങ്കിൽ ഇനി ഒരു കുറച്ച് എരിവ് കിട്ടിയാൽ അതിന് ഒരു കുറച്ച് ഭംഗി ഉണ്ടാക്കാം, ടേസ്റ്റ് ഉണ്ടാക്കാം. പിന്നെ കുറച്ച് വെള്ളം ചേർക്കുന്നത്. വെള്ളം ചേർക്കുമ്പോൾ പിന്നെ വെള്ളം ചേർത്തു. വെള്ളം ചേർത്തിട്ട് നല്ല പാങ്ങനെ മിക്സ് ചെയ്യുന്നു. ഇത് നമ്മ ഇവിടെ കുറച്ച് പേരേ ഉള്ളത്, അപ്പം അതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളമായിക്കൂടാ, കുറച്ച് ടൈറ്റായിട്ട് അറിയാലോ, ഒരു സാധാരണ രീതിയിൽ മിക്സ് ആയാലും മതി. വെള്ളമാണോ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന് വെള്ളമായാലും അതിൽ നിൽക്കൂല. നമുക്ക് ആവശ്യത്തിന് രീതിയിൽ ചെയ്യാം.
പിന്നെ ഇതിന്റെ ഇതിൽ ഇത് കാച്ചുന്നത് എണ്ണയിലിടുന്നത് ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ ഈ കിഴങ്ങ് ഇതിൽ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഏത് പൊടി ഈ കിഴങ്ങ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ചട്ടി ചൂടായിട്ടുണ്ട്, ചട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. ഏകദേശം നോക്കാം ആയിട്ടുണ്ടോന്ന്. ആ, ഇപ്പം ആയിട്ട് തിളച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കിഴങ്ങുണ്ടല്ലേ, അപ്പോൾ ഇതിൽ കടലപ്പൊടി മാത്രം മിക്സ് ചെയ്യുന്നു, വേറെ ഒന്നും മിക്സ് ഈ സിമ്പിളായിട്ട് ചെയ്യാം, ഇത് ആർക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇപ്പോൾ കടലപ്പൊടി ഇതിലിട്ടു, ഇതിൽ കിഴങ്ങ് എണ്ണയിലിട്ടു. അപ്പോൾ ഇത് നോക്ക്, എണ്ണയിലിട്ടു, കിഴങ്ങ് എണ്ണയിലിടുകയാണ് ഗെയ്സ്. അപ്പോൾ ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണ്. എനിക്ക് വേണമെങ്കിൽ ആരും ഉണ്ടാക്കണം, ഞാൻ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആയിട്ടില്ല, ആയിട്ടില്ല.
സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ ഗെയ്സ്, ഇതാ എന്റെ പൊടി ഏകദേശം പാകത്തിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വീഡിയോയിലായിട്ട് ഞാൻ ആദ്യമാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ ഇന്ന് വീഡിയോ ആയിട്ട് ഞാൻ ഈ ഒരു ഐറ്റംസ്, ഇനി വേറെ ഐറ്റംസും ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഏകദേശം പാകത്തിൽ ആയി. അപ്പോൾ ഇതാ നോക്കിയോളൂ, ഇതാ നോക്കി, ഇതാ എന്റെ പൊടി സൂപ്പർ. നല്ല വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, എല്ലാം പ്യൂർ നാച്ചുറലായിട്ട് തന്നെ ചെയ്യുന്നത്. വേറെ ഒന്നും എനിക്ക് വേറെ ഇതായിട്ടൊന്നും ഞാൻ ചേർത്തിട്ടോ അങ്ങനത്തെ ഒന്നുമില്ല. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊടി. അപ്പോൾ ഞാനിതാ ഈ പൊടി ഉണ്ടാക്കി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ അഭിപ്രായം നിങ്ങൾ പറഞ്ഞു തരണം. പിന്നെ എന്തെങ്കിലും ചേർക്കണം, എന്തെങ്കിലും ചേർത്തിട്ട് ചെയ്യണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യുമ്പോൾ നിങ്ങൾ പറയുക അഭിപ്രായം. നല്ല ഉണ്ടാക്കുന്നവരെല്ലാം ഉണ്ടാവും. എന്നായിട്ട് ഞാൻ ഒരു എന്താ എനിക്കിപ്പോൾ ഉണ്ടാക്കണം, ഞാൻ എന്റെ വീട്ടിലുണ്ടാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതിന് വേറെ ഐറ്റംസ് എല്ലാം സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കണ്ടെങ്കിൽ എന്റെ കമൻറ്റ് ബോക്സിൽ ഇതിൽ കമൻറ്റ് ചെയ്ത് പറയാം. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമുണ്ട് manojkumar, അതുപോലെ യൂട്യൂബ് ചാനലുണ്ട് മനോജ് വേറെ ലെവൽ. അതിൽ നിങ്ങൾ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാണ് എന്റെ മെയിൻ, നിങ്ങളെ സപ്പോർട്ടെല്ലാം എനിക്ക് വേണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് കമന്റ് എല്ലാം ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഓക്കെ, ഹോ ഹോ.